I N T U C മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ rajivgandhi അനുസ്മരണം സംഘടിപ്പിച്ചു. പാണഞ്ചേരി I N T U C മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പട്ടിക്കാട് I N T U C ഓഫീസിന് മുൻപിൽ rajivgandhi അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചത്. I N T U C മണ്ഡലം പ്രസിഡന്റ് ബാബു പാണങ്കുടിയിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും പീച്ചി ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമായ ഐസക് എടപ്പാറ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പുതിയൊരു ഇന്ത്യയെക്കുറിച്ച് മനസ്സു നിറയെ സ്വപ്നം കാണുകയും ആ സ്വപ്നത്തിലേക്ക് നടന്നു നടക്കുന്നതിനായി ഒരു ജനതയെ പ്രാപ്തരാക്കുകയും ചെയ്ത ആധുനിക ഇന്ത്യയുടെ ഉപജ്ഞാതാവായിരുന്നു rajivgandhi എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഐസക് എടപ്പാറ പറഞ്ഞു. I N T U C Ollur നിയോജക മണ്ഡലം സെക്രട്ടറി ബാബു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ K P C C member Leelamma Thomas, മണ്ഡലം president K P Chackochan, C V Jose, Mini Nijo, Reji P P, Shibu Paul, Susheela Rajan, Blessan Varghese, V B Chandran, Bindu Biju, Aparna Prasannan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മരിച്ചിട്ടില്ല.
rajivgandhi മരിച്ചിട്ടില്ല.
rajivgandhi മരിച്ചിട്ടില്ല.
ജീവിക്കുന്നു നമ്മളിലൂടെ.
ജീവിക്കുന്നു നമ്മളിലൂടെ.
ജീവിക്കുന്നു നമ്മളിലൂടെ.
ജീവിക്കുന്നു നമ്മളിലൂടെ.
ജയ് ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ജയ് ജയ്
ജയ് ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ജയ് ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ചരമവാർഷികമാണ്. നമ്മുടെ പ്രിയങ്കരനായ, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായ, യുവത്വത്തിൻ്റെ താരമായ വ്യക്തിയായിരുന്ന rajivgandhiയുടെ ജന വ- ജ- മരണ വാർ- ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീ പെരുമ്പത്തൂരിൽ ഒരു ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി പോകുമ്പോൾ അവിടെ വെച്ചാണ് നിർദ്ദയമായി അദ്ദേഹം കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മാതാവ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ച സമയവും എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ജീവൻ തന്നത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലോകമാകമാനം ബഹുമാനിക്കുന്ന മഹാന്മാരിൽ മഹാനായ മഹാത്മാഗാന്ധിയെ ഒരു ഒരു പ്ര- ഒരു ആർ എസ് എസ്കാരൻ വെടിവെച്ച് കൊന്നു. ആ വെടിവെച്ച് കൊന്നവൻ്റെ പ്രതിമ വെച്ച് ആചരിക്കുന്ന പാർട്ടിയാണ് ഇന്ന് ഇന്ത്യയിൽ ഉള്ളത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ പേപ്പറിൽ വായിക്കുകയുണ്ടായി, ഇന്ത്യൻ നിയമത്തിനെതിരായിക്കൊണ്ട് മനുഷ്യനിർമ്മിതമായ ബോംബുകളുണ്ടാക്കി ശത്രുക്കളെ തോൽപ്പിക്കാൻ വേണ്ടി പണിത ആ നീചന്മാർ ആ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചപ്പോൾ അവർക്ക് രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കുന്ന പാർട്ടിയാണിന്ന് കേരളത്തിലുള്ളത്. അതല്ല കോൺഗ്രസ്. ഇന്ത്യക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാത്മാഗാന്ധി.